ഹാഥ്രസ് ദുരന്തത്തിന് കാരണം പ്രാർത്ഥനായോഗത്തിന് സംഘാടകരെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. പരിപാടിയിൽ അനുവദനീയമായതിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്തു. മതിയായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സംഘാടകർക്ക് പിഴവ് സംഭവിച്ചെന്നും റിപ്പോർട്ട്. വിവരങ്ങളുമായി അനുപ്രിയ രാജു ചേരുന്നുണ്ട്. അനുപ്രിയ, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ.
ക്രമാതീതമായ ആൾക്കൂട്ടമാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിന് കാരണമായതെന്നാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പറഞ്ഞിരിക്കുന്നത്. സംഭവസ്ഥലത്തുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ദൃക്സാക്ഷികളുടെയും മൊഴിപ്രകാരമാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട മുഖ്യ സംഘാടകൻ, സത്സംഗ് ഫൗണ്ടേഷന്റെ മുഖ്യ സംഘാടകൻ ദേവ് പ്രകാശ് മുഖർനെ ദേവ് ദേവ് പ്രകാശ് മുഖർജിയെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ കൂടാതെ ആറു പേരെയും, സംഘാടക സമിതിയിലുള്ള ആറു പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ എഫ് I R പ്രകാരം എൺപതിനായിരം പേർ മാത്രം ഉൾക്കൊള്ളാനാകുന്ന ഒരു പ്രദേശമായിരുന്നു അത്. എൺപതിനായിരം പേരെ മാത്രമേ പങ്കെടുപ്പിക്കൂ എന്നായിരുന്നു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ട് ലക്ഷത്തോളം പേരായിരുന്നു പരിപാടി കാണാനായിട്ട് എത്തിയിരുന്നത്. ആൾദൈവം എന്നറിയപ്പെടുന്ന ഭോലെ ബാബയുടെ പരിപാടി കാണാനായിട്ട് എത്തിയിരുന്നത്. അതാണ് ഇത്തരത്തിലൊരു ദുരിതത്തിന് കാരണമെന്നായിരുന്നു പോലീസിന്റെ എഫ് I ആറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെയും ആൾദൈവം എന്നറിയപ്പെടുന്ന ഭോലെ ബാബയെ ഇതുവരും ഇതുവരെയും പ്രതി ചേർത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ക്രമാതീതമായ ആൾക്കൂട്ടമാണ് ഇത്തരത്തിലൊരു പ്രശ്നത്തിന് കാരണമെന്ന്. മറ്റൊരു കാര്യം കൂടി അന്വേഷണ റിപ്പോർട്ടിൽ പ്രധാനമായി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഭോലെ ബാബയും ഈ സംഘാടക സമിതിയിലെ സംഘാടകരും വിചാരിച്ചിരുന്നെങ്കിൽ, അവർ ഒരു മുൻകരുതൽ എടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു വലിയൊരു ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്നും റിപ്പോർട്ടിൽ സൂചനകളുണ്ടെന്ന് പറയുന്നുണ്ട്. പോലീസ് ഇപ്പോൾ ഭോലെ ബാബയെ ഭോലെ ബാബയെ തിരയാനുള്ള ശ്രമത്തിലാണ്. അയാൾ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ രണ്ട് ദിവസം മുൻപാണ് ഈ ഭോലെ ബാബ, ആൾദൈവമെന്നറിയപ്പെടുന്ന ഭോലെ ബാബയുടെ ഒരു അഭിമുഖം വാർത്താ ഏജൻസിയായ എ എൻ എയിലൂടെ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു അഭിമുഖം പുറത്തു വന്നതോടെ തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു നാണക്കേടാണ്. ഒരു വശത്ത് ഭോലെ ബാബയെ തേടിയുള്ള പോലീസ് അന്വേഷണം നടക്കുന്നു, എന്നാൽ മറുഭാഗത്ത് ഒരു വാർത്താ ഏജൻസിക്ക് ഭോലെ ബാബയെ തന്റെ അഭിമുഖം കൊടുക്കുന്നു. ഈ അഭിമുഖത്തിൽ ഭോലെ ബാബയെ പ്രധാനമായി പറയുന്നത് താൻ നിരപരാധിയാണെന്നും പുറത്തു നിന്നുള്ള ഒരു ഗൂഢസംഘമാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിന് കാരണമെന്നുമായിരുന്നു അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞത്. ഭോലെ ബാബയുടെ അഭിഭാഷകനും സമാനമായ കാര്യം തന്നെയാണ് പറയുന്നത്. ഭോലെ ബാബയുടെ അഭി അഭിഭാഷകൻ പറയുന്നത് പുറത്തുനിന്നുള്ളൊരു ഗൂഢസംഘം സംഭവസ്ഥലത്തെത്തിയെന്നും അവർ വിഷസ്പ്രേ ആളുകളിലേക്ക് തളിച്ചതുമാണ് ഈ ദുരന്തത്തിന് കാരണമായതെന്നുമാണ് ഭോലെ ബാബയുടെ അഭിഭാഷകൻ പറയുന്നത്. സബ് കളക്ടറിന്റെ റിപ്പോർട്ടും സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതായത് സമീപത്തുള്ള പാടത്തേക്ക് ആളുകൾ വീണപ്പോൾ, അതായത് ഈ ഭോലെ ബാബയുടെ കാൽ പതിഞ്ഞ മണ്ണെടുക്കാൻ വേണ്ടിയാണ് ആളുകൾ തിക്കും തിരക്കും കാണിച്ച് ഓടിപ്പോയത്. ആളുകൾ പാടത്തേക്ക് വീണപ്പോൾ ആ ആളുകളുടെ മുകളിലേക്ക് ആളുകൾ വന്ന് ചവിട്ടിയതാണ് മരണത്തിന് കാരണമെന്നായിരുന്നു സബ് കളക്ടറിന്റെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. പോലീസ് ചീഫ് പറയുന്നത് ഏതായാലും സംഘാടക സമിതിയിലുണ്ടായ പികവ പിഴവാണ് ദുരന്തത്തിന് കാരണമെന്നും ഒരു ഗൂഢാലോചന ആരോപണത്തെ പോലീസും തള്ളിക്കളയുന്നില്ല. സമാന്തരമായിട്ട് ജുഡീഷ്യൽ അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ ഭോലെ ബാബയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ മനുഷ്യജീവിതത്തെ മുന്നോട്ട് പോകുന്നൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈശ്വര വിശ്വാസമാണ്. ആ ഈശ്വര വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് എമ്പാടും ലോകത്തെമ്പാടും ഇത്തരത്തിലുള്ള ആൾദൈവങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലൊരു ആൾദൈവമാണ് ഈ ഭോലെ ബാബെ. അയാൾ യു പി പോലീസിലെ കോൺസ്റ്റബിൾ ആയിരുന്നു. അയാളുടെ ഒരു വളർച്ച, കോടിക്കണക്കിന് സ്വത്തുള്ള ആത്മീയ ആചാര്യൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു വളർച്ച അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. ഏതായാലും പോലീസ് അന്വേഷണം സമാന്തരമായി നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭോലെ ബാബയുടെ വീഡിയോ വരുന്നു. ഒപ്പം തന്നെ വാർത്താ ഏജൻസിക്ക് അയാളുടെ അഭിമുഖം വരുന്നു. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അന്വേഷണം എത്രത്തോളം സത്യസന്ധമാണ് എന്നുള്ള കാര്യത്തിൽ സംശയം സംശയമുണ്ടാവുന്നത് സംശയമുണ്ടായിരിക്കും. ഏതായാലും ഇത്തരത്തിലുള്ള ആൾദൈവങ്ങൾ, പ്രത്യേകിച്ച് ഭോലെ ബാബ നൂറ്റി ഇരുപത്തൊന്ന് പേരുടെ മരണത്തിന് കാരണമായ ഒരു കാരണമായ ഒരു വലിയൊരു ദുരന്തം ഉണ്ടാവുക, ഈ ഭോലെ ബാബയുടെ കാൽ പതിഞ്ഞ മണ്ണെടുക്കാനായിട്ടാണ് ഇത്രയും ആൾക്കാർ അങ്ങോട്ട് ഓടിപ്പാഞ്ഞു നിന്നത്. അതുകൊണ്ട് ഭോലെ ബാബ ഇനിയുള്ള അന്വേഷണത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഭോലെ ബാബയെ പോലുള്ള ആൾക്കാർ വാഴുമോ അതോ വീഴുമോ എന്നാണ്.
ശരി അനുപ്രിയ.